വിവരങ്ങളുമായി ആർ ശ്രീജിത്ത് നമുക്കൊപ്പം ചേരുന്നു. ആർ ശ്രീജിത്ത്, ഇപ്പോൾ AKG ഭവനിൽ മുതിർന്ന നേതാക്കളെല്ലാവരും എത്തിക്കഴിഞ്ഞു. ഒരുപക്ഷേ മൃതശരീരം അനാട്ടമി വിഭാഗത്തിന് എയിംസിൽ വിട്ടുകൊടുത്തതിന് ശേഷമായിരിക്കുമോ അവൈലബിൾ PB ഉണ്ടാവുക? ആ അവൈലബിൾ PBയിൽ ജനറൽ സെക്രട്ടറി സ്ഥാനത്തേക്ക് ആര് എന്ന ചോദ്യത്തിന് ഉത്തരമുണ്ടാകുമോ? ആലോചനകൾ തുടങ്ങുമോ?
അരുൺ, CPMന്റെ ജനറൽ സെക്രട്ടറി സീതാറാം യെച്ചൂരിയുടെ മൃതദേഹം വഹിച്ചുകൊണ്ടുള്ള ആംബുലൻസ് അല്പസമയത്തിനകം ഇവിടെ AKG ഭവനിലേക്ക് എത്തും. ആംബുലൻസ് എത്തുന്നത് പ്രമാണിച്ചിപ്പോൾ PB അംഗങ്ങളായ മുഖ്യമന്ത്രി പിണറായി വിജയൻ ഉൾപ്പെടെയുള്ള നേതാക്കൾ ഈ മൃതദേഹം ഇവിടെ AKG ഭവനിലേക്ക് സ്വീകരിക്കാനായി കാത്തു നിൽക്കുകയാണ്. ഈ AKG ഭവന്റെ മുന്നിലുള്ള ഭായ് വീർമാർഗ് സിംഗ് റോഡിന്റെ മുന്നിൽ നിൽക്കുകയാണ്. അല്പസമയത്തിനകം മൃതദേഹം ഇവിടേക്ക് പൊതുദർശനത്തിനായി കൊണ്ടുവരും. അതിനുശേഷം ആണ് പൊതുദർശനം ആരംഭിക്കുന്നത്. ഈ പൊതുദർശനം 3 മണിവരെ നീളും. അതിനുശേഷം ഒരു 1.5 മണിക്കൂർ നീളത്തിൽ ഒരു വിലാപ യാത്ര ക്രമീകരിച്ചിട്ടുണ്ട്. ഈ വിലാപയാത്രയ്ക്ക് ശേഷമായിരിക്കും ഈ മൃതദേഹം എയിംസിന് കൈമാറുന്നത്. അതിന് ശേഷം CPIMന്റെ അവൈലബിൾ PB യോഗം ചേരും. ഇപ്പോഴും പലതവണയായി ഈ അവൈലബിൾ PB ഈ അന്ത്യാഞ്ജലി ചടങ്ങുമായി ബന്ധപ്പെട്ട ക്രമീകരണങ്ങൾക്ക് ആലോചിക്കാനായി ചേരുന്നുണ്ട്. എന്നാൽ ഇത്തരം കാര്യങ്ങൾ അതിലേക്ക് ചർച്ചയ്ക്ക് വന്നിട്ടില്ല.
ശ്രീജിത്ത്, ഇപ്പോൾ ആ ദൃശ്യങ്ങൾ നമുക്ക് കാണാം.
എന്തായാലും അവൈലബിൾ PB യോഗം
വസന്ത് കുഞ്ചിൽ നിന്നും സീതാറാം യെച്ചൂരിയുടെ മൃതദേഹവും വഹിച്ചുകൊണ്ടുള്ള ആംബുലൻസ് ഇപ്പോൾ AKG ഭവനിലേക്ക് എത്തിച്ചേർന്നിരിക്കുന്നു. മുതിർന്ന നേതാക്കളെ വിജയരാഘവൻ, MA Baby, Sivadasan MP, മുഖ്യമന്ത്രി പിണറായി വിജയൻ, തപസ്സൻ, ബൃന്ദ കാരാട്ട്, പ്രകാശ് കാരാട്ട് തുടങ്ങി എല്ലാ മുതിർന്ന CPM നേതാക്കളും ഇപ്പോൾ AKG ഭവനിലുണ്ട് അല്ലേ?
കേന്ദ്ര നേതൃത്വത്തിലുണ്ട്. അങ്ങനെ ഒരു ആലോചനയുടെ ഭാഗമായിട്ട് ഇപ്പോൾ മൃതദേഹം ഇവിടേക്ക് വഹിച്ചുകൊണ്ടുള്ള ആംബുലൻസ് ഇവിടെ എത്തിയിരിക്കുന്നു. തൊട്ട് ഇതിന്റെ മുന്നിലെത്തിയിരിക്കുന്നു. ഇപ്പോൾ ആംബുലൻസിൽ നിന്ന് മൃതദേഹം ഇറക്കുമ്പോൾ
നമുക്ക് ആ തത്സമയ ദൃശ്യങ്ങൾ കാണാം. ആർ ശ്രീജിത്താണ് ഇപ്പോൾ AKG ഭവന് മുന്നിലുള്ളത്. ഒപ്പം VS രഞ്ജിത്തുമുണ്ട്.
Sitaram യെച്ചൂരിയുടെ മൃതദേഹം വഹിച്ചുകൊണ്ടുള്ള ആംബുലൻസ് ദില്ലിയിലെ AKG ഭവനിലേക്ക് എത്തുകയാണ്. കഴിഞ്ഞ 4.5 പതിറ്റാണ്ട് കാലം അദ്ദേഹത്തിന്റെ കർമ്മമണ്ഡലമായിരുന്നു.
32 വർഷക്കാലം പോളിറ്റ് ബ്യൂറോ അംഗം എന്ന നിലയിൽ ഈ AKG ഭവനിൽ, അതിനു മുൻപ് കേന്ദ്ര കമ്മിറ്റിയിലെ ക്ഷണിതാവെന്ന നിലയിലും കേന്ദ്ര കമ്മിറ്റി അംഗം എന്ന നിലയിലും പലതവണ പലകുറി സഖാവ് വന്നുപോയ വഴികളിലേക്ക് ചേതനയേറ്റ ശരീരമായി sitaram yechury വന്നിറങ്ങുന്ന ദൃശ്യങ്ങളാണ് പ്രേക്ഷകർ ഇപ്പോൾ കാണുന്നത്. AKG ഭവനിൽ തത്സമയ ദൃശ്യങ്ങൾ. തപൻസെൻ, ഒപ്പം ബൃന്ദ കാരാട്ട്, MA baby, മുതിർന്ന പോളിറ്റ് ബ്യൂറോ അംഗങ്ങൾ, മുഖ്യമന്ത്രി പിണറായി വിജയൻ അടക്കം ഇപ്പോൾ AKG ഭവനിലുണ്ട്. ഇപ്പോൾ താരതമ്യേന തെളിഞ്ഞ കാലാവസ്ഥയാണ് പ്രേക്ഷകർക്ക് കാണാം. ഇന്നലെ കോരിച്ചൊരിയുന്ന മഴയായിരുന്നു. തത്സമയ ദൃശ്യങ്ങൾ AKG ഭവന് മുന്നിൽ നിന്നുള്ള തത്സമയ ദൃശ്യങ്ങളാണ് കാണുന്നത്. 32 വർഷക്കാലം ശ്രീജിത്ത്.